യാത്രക്കാരാ, വിശ്വാസത്തിൻ തോണിയതിൽ പോകുന്ന യാത്രക്കാരാ, പാറക്കെട്ടിൽ തട്ടാതെ നീ അക്കരെ ചെന്നിടുമോ? വിശ്വാസത്തിൻ തോണിയതിൽ പോകുന്ന യാത്രക്കാരാ, പാറക്കെട്ടിൽ തട്ടാതെ നീ അക്കരെ ചെന്നിടുമോ? ഓളങ്ങളേറുന്ന സാഗരത്തിൽ ജീവിത തോണി ഉലഞ്ഞിടുമ്പോൾ, ഓളങ്ങളേറുന്ന സാഗരത്തിൽ ജീവിത തോണി ഉലഞ്ഞിടുമ്പോൾ, ആരുണ്ടോ കൈത്താങ്ങായി, ആരു സഹായിക്കും കപ്പിത്താനേശുവല്ലാതെ നിന്നെ? ജീവിത യാത്രക്കാരാ, കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലുണ്ട്. ജീവിത യാത്രക്കാരാ, കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? ജീവിത യാത്രക്കാരാ. Praise the Lord.
Praise the Lord. ഞങ്ങളെ അടുത്തും അകലെയുമായി ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. രാവിലെ പ്രാർത്ഥിച്ച് ആരംഭിച്ച സുവിശേഷ സന്ദേശത്തിന്റെ തുടർമാനമായ യാത്രയിൽ ഞങ്ങൾക്ക് ഈ പ്രദേശത്തും കടന്നു വരുവാനായിട്ടും കർത്താവായ ദൈവത്തെക്കുറിച്ച് പറയുവാനായിട്ടും ഞങ്ങളെ സഹായിച്ചു. മനുഷ്യന്റെ യാത്രയെക്കുറിച്ച് ഞങ്ങളുടെ സഹോദരൻ പാടി. മനുഷ്യന്റെ ജീവിതയാത്ര എന്ന് പറയുന്നത് വളരെ എങ്ങോട്ടാണ് മനുഷ്യന്റെ പോക്ക് എന്ന് തന്നെ ചിന്തിക്കുവാനായിട്ട് സാധിക്കാത്ത നിലവാരത്തിൽ വല്ലാത്ത യാത്രയാണ് ജീവിതത്തിന്റെ തകർച്ചകളിലൂടെ മനുഷ്യന്റെ ജീവിതം പിടിച്ചെടുക്കുവാൻ വേണ്ടി, ജീവിതത്തിന്റെ നല്ല അനുഭവങ്ങൾക്ക് വേണ്ടി ഓടുകയാണ്. പക്ഷെ ഓട്ടത്തിന്റെ ഇടയ്ക്ക് മനുഷ്യൻ ജീവിതത്തിൽ പലതും മറന്നു പോകുകയാണ്. ഒരിക്കലും ഒരു മനുഷ്യന്റെ യാത്രയെക്കുറിച്ച് അല്ലെങ്കിൽ തനിക്ക് നേടാൻ വേണ്ടി ഓടിയതായ ചരിത്രം നമ്മൾക്ക് കേട്ടിട്ടുണ്ട്. ഇപ്രകാരമാണ്: തനിക്ക് കുറച്ച് സ്ഥലം വേണം, എത്ര സ്ഥലം വേണം? ഒരു മുതലാളി എടുത്ത് അനുസരിച്ച് എത്ര സ്ഥലം വേണമെങ്കിലും എടുത്ത് ഓടി നടന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അവസാനം ഓടി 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 ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കഴിയാതെ, വൈകിട്ട് 4 മണിക്ക് ചായ കുടിക്കാതെ, രാത്രി സന്ധ്യയ്ക്ക് വൈകിട്ടത്തെ ആഹാര സപ്പർ കഴിക്കാതെ ഓടുകയാണ്. മനുഷ്യൻ ഓടി അവസാനത്തിൽ കുഴഞ്ഞ് വീണ് അവന്റെ ജീവിതം അവസാനിച്ചപ്പോൾ ആ മുതലാളി പറഞ്ഞു, അവന് 6 അടി മണ്ണ് കൊടുത്തേക്കാൻ പറഞ്ഞു. എത്ര ഓടിയാലും നമുക്ക് 6 അടി മണ്ണേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുവാൻ മനുഷ്യ മനസ്സുകൾക്ക് ഹൃദയമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്. പക്ഷേ മനുഷ്യൻ ഓടുകയാണ് എല്ലാം അധ്വാനിക്കാൻ വേണ്ടി, സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി. ഇതെല്ലാം ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം ആവശ്യമാണ്. എന്നാൽ മനുഷ്യന് ഇതെല്ലാം ആവശ്യമുള്ളപ്പോൾ തന്നെ ദൈവത്തെ അറിയേണ്ടതായ സാഹചര്യം വരും. ഞങ്ങളിവിടെ സുവിശേഷത്തെക്കുറിച്ച് അല്പസമയം നിങ്ങളോട് ഷെയർ ചെയ്ത് വാക്കുകൾക്ക് വേഗത്തിൽ വിരാമം കുറിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായ സന്ദേശങ്ങളാണ് ഞങ്ങളിവിടെ തുടർമാനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു നഷ്ടപ്പെട്ടു പോയതിനെ തേടി രക്ഷിപ്പാനാണ് വന്നത്. മനുഷ്യപുത്രൻ പാപികളെ രക്ഷിപ്പാനാണ് ഭൂമിയിൽ വന്നത് എന്ന് പറയുവാനായിട്ട് ഇടയായത്. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ അടുത്ത മാസങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്തുമസ് ആഘോഷിച്ച സമൂഹമാണ് നമ്മളെല്ലാവരും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത് കേവലം ഒരാഘോഷമായിട്ട് മാറ്റുന്ന ഒന്നല്ല. അനുദിന ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ മനുഷ്യന് സന്തോഷകരമായ നല്ല ജീവിതം കഴിപ്പാനായിട്ട്, ജീവിതം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതായ ഒരു സന്ദേശമാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു നഷ്ടപ്പെട്ടവനെ തേടി അലയുന്ന, തേടി ചെല്ലുന്ന ഒരു സ്നേഹമാണ് യേശുക്രിസ്തുവിന്റെ സ്നേഹം. ഞങ്ങള് ചെറുപ്പക്കാരായ ഞങ്ങള് ഒരിക്കലും നഷ്ടപ്പെട്ടവരായിരുന്നു. പാപികളായിട്ടും മദ്യപാനികളായിട്ടും വെറുക്കൂത്തുകാരായിട്ടും ദേശത്തിനും സമൂഹത്തിനും കുടുംബത്തിനും ആർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ഒന്നും വീടിനും നാടിനും ഒന്നിനും ഗുണമല്ലാത്തവരായിട്ട് ജീവിച്ചവരായിരുന്നു ഞങ്ങള്. ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ യൗവനക്കാര് മദ്യപാനത്തിലും വെറുക്കൂത്തിലും പാപ വഴികളിലും അനുസരണമില്ലാത്ത തലമുറ, വക്രതയുള്ള തലമുറകൾ, അങ്ങനെയുള്ള തലമുറകളുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെയുള്ളവരെ രക്ഷിക്കുവാനായിട്ട് അവരോട് സന്ദേശം പറഞ്ഞ് അവരെ മാനസാന്തരത്തിലേക്ക്, അവരെ ദൈവകൃപയിലേക്ക് നടത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുമുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലെ താന്തോന്നികളായി അപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ദേശത്തിനും സമൂഹത്തിനും സഭയ്ക്കും പ്രയോജനമില്ലാത്തവരായി ജീവിച്ചിരുന്ന ഞങ്ങളെ യേശു ക്രിസ്തു തേടി വന്നു. ഇന്ന് പകലിൽ ഈ ശബ്ദം കേൾക്കുന്ന മാന്യ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് യേശുവിലേക്ക് മടങ്ങി വരുവാനായിട്ട്, നിങ്ങൾക്ക് സമാധാനം നൽകുവാൻ, ശാശ്വതമായ സമാധാനം നൽകുവാനായിട്ട് ദൈവം ആമേൻ വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് പകലിൽ ഞാൻ പറയട്ടെ, സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന മനുഷ്യ, ഇന്ന് പകലിൽ എങ്ങോട്ടും ഓടേണ്ട കാര്യമില്ല. പല പല മതത്തിന്റെ സിദ്ധാന്തങ്ങളും ആമൻ ഇസങ്ങളും പലതും നമ്മളെ ഓരോ സ്ഥലത്തേക്ക്, അവിടെ പോയാൽ രക്ഷ കിട്ടും, ഇവിടെ പോയാൽ രക്ഷ വരും, അവിടെ പോയാൽ സമാധാനം കിട്ടും, അവിടെ പോയാൽ സൗഖ്യം കിട്ടും എന്ന് പറഞ്ഞ് ഓടിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇന്ന് പകല് ഓടുന്നവരോട് പറയണം, ഓട്ടം ഒന്ന് നിർത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് യേശു ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു, കടന്നു വരിക, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും. യേശു കർത്താവ് ഒരിക്കൽ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ഏവരുമേ എല്ലാവരും എങ്കലേക്ക് വരുവേ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മനുഷ്യൻ ആശ്വാസത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. ഓട്ടത്തിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഓടിയിട്ട് സമാധാനം കിട്ടിയോ, ആശ്വാസം കിട്ടിയോ? എന്നാൽ ഇന്ന് പകലിൽ ഞങ്ങൾ പറയുന്ന വചനം ഞങ്ങളുടെ വചനമല്ല, ഞങ്ങളുടെ സഭയുടെ പ്രസ്ഥാനത്തിന്റെ ലേഖനങ്ങൾ എഴുതപ്പെട്ടതല്ല. യേശു കർത്താവിന്റെ സമാധാനം ഇന്ന് പകലിൽ ഞങ്ങള് ഇവിടെ പറയുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ഒന്ന് ഈ യേശു കർത്താവിനെ ഒന്ന് രുചിച്ചു നോക്കിക്കേ. ഇവര് പറയുന്നു, ഒരു മാസം നോക്കിയാൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം നോക്കിയാൽ മതി, യേശു ആശ്വാസപ്രദനാണ്. വാസ്തവമായിട്ട് സത്യം സത്യമായിട്ട് വചനത്തിൽ ഇങ്ങനെ പറയുന്നു, സത്യം സത്യമായിട്ട് വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും എന്നെ സമീപസ്ഥനാണ്. അനേകർ ഇതുപോലെ അനേക സമാധാനമില്ലാത്ത അനേക പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർ പ്രാർത്ഥിച്ച് ഇപ്രകാരം പ്രാർത്ഥിച്ചു, ദൈവമേ, നീ സമാധാനദായകനാണെങ്കിൽ, യഥാർത്ഥ ദൈവമാണെങ്കിൽ, യഥാർത്ഥ സൗഖ്യദായകനാണെങ്കിൽ, വിടുവിപ്പാൻ കഴിയുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സൗഖ്യമാക്കി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച, സത്യമായിട്ടാണെങ്കിൽ പ്രാർത്ഥിക്കുന്നവർക്ക് വിടുതൽ നൽകുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പഴയ പുതിയ നിയമത്തിലെ വേദപുസ്തകത്തിന്റെ യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് ഒരു കഥാപാത്രത്തെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ശമരിയാക്കാരത്തി സ്ത്രീ. അവൾ പാപിയായിട്ട് അവൾ ജീവിച്ചവരായിരുന്നു. അവളെ എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ അവസ്ഥയിൽ ജീവിച്ചെന്ന് പറഞ്ഞാൽ ലോകപ്രകാരമുള്ള എല്ലാ പാപത്തിലും അവസ്ഥയിലും അവൾ ജീവിച്ചവരായിരുന്നു. മനുഷ്യന്റെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത പാപമാണ് അവൾ ചെയ്തത്. ആ പാപത്തിലൂടെ അവൾ കടന്നുപോയ സാഹചര്യങ്ങളിൽ ഉച്ച സമയത്ത് അല്ലെങ്കിൽ മനുഷ്യന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത സമയമായപ്പോൾ, ഉച്ച സമയമായപ്പോൾ വെള്ളം കോരുവാനായിട്ട് ചെന്ന ചരിത്രം അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ യേശുക്രിസ്തു അവളെ തേടി ചെന്ന ചരിത്രവും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കാണാതിരിക്കുമ്പോൾ, സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ, ദൈവ സമാധാനം ഇല്ലാതിരിക്കുമ്പോൾ, ആശ്വാസം ഇല്ലാതിരിക്കുമ്പോൾ തേടി വരുന്ന ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പകല് നിങ്ങളോട് പറയുന്നത്. ഇന്ന് പകല് നിങ്ങൾക്ക് സമാധാനമില്ലാതിരിക്കുന്നെങ്കിൽ, സന്തോഷമില്ലാതിരിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെങ്കിലേക്ക് ഓടി വാ, അവിടെ നിങ്ങൾക്ക് സമാധാനം തരുവാൻ ആമേൻ വിശ്വസ്തനാണ്. ഇന്ന് നിങ്ങൾ പോകുന്ന യാത്രകളിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളം, നിങ്ങൾ ഉപയോഗിക്കുന്ന ആഹാരം, ഇന്ന് മദ്യപാനത്തിന്റെ ഒരു അതിപ്രസരം നടക്കുന്ന സമയമാണ്. കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയട്ടെ, മദ്യപാന നിമിത്തം തലമുറകൾ വഴി, ഇന്നത്തെ തലമുറകൾ എന്ന് പറഞ്ഞാൽ ഒരു അനുസരണമില്ലാത്ത തലമുറകളാണ്. മദ്യപാനത്തിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരായിരുന്നു കള്ളു കുടിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ചെറുപ്പക്കാരാണ്. സഹോദരൻ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 10 വയസ്സിന് 15 വയസ്സിനൊക്കെ മേളിലുള്ളവരായിരുന്നു. ഇപ്പം ചട്ടയിലെ തന്നെ കുടിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു കുഞ്ഞുണ്ടായിരുന്നു. അവന്റെ അപ്പൻ മദ്യപാനിയായിരുന്നു, മുഴുവൻ മദ്യപാനിയായിരുന്നു. ജനിച്ച് വീണപ്പോ തന്നെ അവന്റെ വായിൽ മദ്യം കൊടുത്തു. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ തൊട്ടടുത്ത വീടായതുകൊണ്ട് ഞങ്ങള് പല പ്രാവശ്യം ആ കുഞ്ഞിനെ ഇതുപോലെ അവന്റെ അപ്പന്റെ മദ്യപാനത്തിന് നിമിത്തം അവനെ ഛർദ്ദിക്കുന്നതൊക്കെ കണ്ടപ്പോ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത് ചെന്ന് അവന്റെ സ്നേഹ ഇത്. പക്ഷേ എന്ത് ചെയ്യുന്നു? അവസാനം എന്ത് ചെയ്തു? ആ കുടുംബം അപ്പനും ആമൻ മകൻ പ്രായമായപ്പോൾ മകനും എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. രണ്ടുപേരും ആത്മഹത്യയിലേക്ക് പോയി. അപ്പോൾ ഈ വെള്ളം കുടിക്കുന്നവൻ പിന്നെയും ദാഹിക്കും എന്ന് പറഞ്ഞ ശൂന്യതകളുടെ നടുവിലൂടെ, വേദനയുടെയും ഭാരത്തിന്റെയും സങ്കടങ്ങളുടെ നടുവിലൂടെയാണ് ആ മനുഷ്യനെ കടന്നു പോകുന്നത്. മദ്യപിക്കുന്ന സ്നേഹിത, മദ്യപിക്കുന്ന യൗവനക്കാരൻ, മദ്യപിക്കുന്ന കുഞ്ഞെ, ഇന്ന് പകൽക്കാലം നിന്നോട് സംസാരിക്കുകയാണ്. നിന്റെ മദ്യപാനം വിട്ട് നീ സമാധാനത്തിലേക്ക് വരിക. നീ മദ്യം കഴിച്ചുകൊണ്ട് നിനക്ക് എന്താ പ്രയോജനമുള്ളത്? നിന്റെ വീട് നശിക്കും, നിന്റെ കൂട് നശിക്കും, നിന്റെ കുടുംബം നശിക്കും, നിന്റെ വീട്ടുകാർ നശിക്കും, നിന്നെ ആർക്കും ഇഷ്ടപ്പെടുകത്തില്ല. നിന്നോട് ദേശത്ത് ഒരു മാന്യനായി നിന്നെ കാണത്തില്ല. മദ്യപാനിയെ ഒരു മാന്യനായിട്ട് കാണുകയില്ല, ഒരിക്കലുമില്ല. അവൻ നശിച്ചു പോകത്തേ ഉള്ളൂ മദ്യപാനിയായിട്ട്. ഒരിക്കല് വേദപുസ്തകത്തിൽ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ചരിത്രത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ധനവാനായ ഒരു മനുഷ്യൻ തിന്നു കുടിച്ച് മതിച്ച് മദോന്മത്തനായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. പക്ഷേ അവന്റെ ജീവിതത്തിന്റെ അവസാനം എന്ത് ചെയ്തെന്നറിയാമോ? അവൻ മരിച്ചു, അടക്കപ്പെട്ടു. ഈ ലോകത്തിന്റെ എല്ലാ സുഖങ്ങളും ജീവിച്ചവരായിരുന്നു. എന്നാൽ അടുത്തൊരു സ്നേഹിതനെ കുറിച്ച് ഇവിടെ കാണാൻ കഴിയും. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ലാസർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ എന്ത് ചെയ്തറിയാമോ? ആ മനുഷ്യൻ യഥാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിച്ചു. സമ്പത്തല്ല ദൈവത്തെ സ്നേഹിക്കുന്നതിന്റെ ആധാരം പറയുന്നത് മനസ്സിലാക്കട്ടെ. മനുഷ്യന്റെ സമാധാനം എന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ആ മനുഷ്യൻ മരിച്ചു നരകത്തിലേക്ക് പോയപ്പോൾ നരകത്തിൽ ചെന്ന് കണ്ട് താൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. തന്റെ വീട്ടിന്റെ മുമ്പിൽ കിടന്നായ ആ ലാസർ എന്ന് പറയുന്ന മനുഷ്യൻ വളരെ സുഖലോലുപനായി അബ്രഹാം പിതാവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കൽ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സുഖിച്ച് സന്തോഷമുള്ളവനായി ജീവിക്കുന്നു. എന്നാൽ എന്ത് ചെയ്യുന്നറിയാമോ? അവന്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, പിതാവേ, ഈ ലാസറിനെ എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കാനൊന്ന് അയക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പൊ പിതാവ് പ്രാർത്ഥിച്ച് മറുപടി പറഞ്ഞ എന്നറിയാമോ? ധനവാനെ, നിനക്കൊരിക്കലും ഞങ്ങൾക്കൊരിക്കലും നിന്റെ അടുത്തേക്ക് വരിക, നിനക്ക് ഒരിക്കലും ഞങ്ങളുടെ അടുത്ത് വരുവാനായിട്ട് കഴിയുകയില്ല എന്ന് പറയുവാനിടയായി തീർന്നു. വേദപുസ്തകം അറിയാവുന്നവരുണ്ടെങ്കിൽ അതെടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ധനവാന്റെ ഒരു വളരെ വേദനാജനകമായ ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണെന്ന് അറിയാമോ? പിതാവേ, എന്റെ സഹോദരന്മാരെല്ലാവരും മദ്യപാനികളായിട്ട് ഭൂമി ജീവിക്കുന്നു, ഈ ലാസറിനെ അവന്റെ അടുത്തേക്കൊന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർ പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് പറഞ്ഞ ശബ്ദം ഇതാണ്, അവിടെ ന്യായപ്രമാണവും പ്രവാചകന്മാരുമുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ള ഉപദേശിമാരും ഉണ്ടെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നവരുണ്ട്. ഞങ്ങൾ പറയുന്ന വചനം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നരകയാതനയിൽ നിന്ന് കടന്നു പോകാനിടയായി തീരും. നരകയാതന ഭയങ്കരമാകട്ടോ. ഞങ്ങൾക്ക് വേണ്ടി പാടിക്കൊണ്ടിരുന്നു, ചാകാത്ത പുഴുവും കെടാത്ത തീയും പല്ലുകടിയും എന്ന് പറഞ്ഞാൽ ചാകാത്ത പുഴുവും കെടാത്ത തീയും പല്ലുകടിയുമാണ് ഈ നരകമെന്ന് പറയുന്ന യാതനാ സ്ഥലം. നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള കുഞ്ഞുകളിക്കപ്പെടുന്ന സ്ഥലമല്ലത്. ഭയങ്കര അഗാധമായ ഒരു വലിയ സ്ഥലമാണത്. അതിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഈ വചനം കേട്ട് നിങ്ങൾ നിത്യജീവങ്കിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ രക്ഷ പ്രാപിപ്പാനായിട്ട് ഇടയെത്തും. ഈ വെള്ളം കുടിക്കുന്ന പിന്നെയും ദാഹിക്കും. അപ്പോൾ ഇപ്പോഴുള്ള യാത്രകൾ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി കർത്താവിങ്കിലേക്ക് ഒന്ന് കടന്നു വരുവാൻ നിങ്ങളെ ഞങ്ങൾ സ്നേഹത്തോടെ ഒരു സഹോദരനായി നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. വാക്കുകൾക്ക് ഞാൻ വേഗം വിരാമം കുറിക്കുമ്പോൾ നിങ്ങളോട് പറയാണ്, ജീവജലത്തിന്റെ ഉറവയായ, അവിടെ പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം ജീവജലത്തിന്റെ ഉറവയാണ്. ദൈവത്തിന്റെ അടുക്കിലേക്ക് വരുന്നവൻ, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ അടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം നൽകുവാനായിട്ട് ഇടയായി. ഞങ്ങൾ ഇതുപോലെ ചെറുപ്പക്കാരായി, ഞങ്ങളും പാപികളായി, മദ്യപാനികളായി, സമാധാനമില്ലാത്തവരായി, ദാഹമുള്ളവരായി, ശൂന്യതാബോധമുള്ളവരായി എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ച് ആത്മഹത്യക്ക് വേണ്ടിയൊക്കെ ഒരുങ്ങി നിന്ന വഴിവക്കിൽ നിൽക്കുന്ന പഥികനെ പോലെ നടുക്കടലിൽ കിടക്കുന്ന മഴ എങ്ങോട്ട് പോകണമെന്ന് രക്ഷപ്പെടുവാന് മുങ്ങിത്താഴുന്ന കപ്പൽ പോലെ ജീവിച്ചു വരുന്ന ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരം വരുത്തിയ യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഇന്ന് പകൽ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങളും യേശുവിലേക്ക് വരിക. നിങ്ങൾക്ക് ഈ ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ ദാഹം മാറ്റുവാനായിട്ട് ഇടയായിത്തീരും. സന്തോഷം. ഞങ്ങൾക്കിപ്പോൾ നല്ല കുടുംബമുണ്ട്, നല്ല കുഞ്ഞുങ്ങളുണ്ട്, നല്ല കുടുംബജീവിതമുണ്ട്, നല്ല അപ്പനമ്മ. പണ്ടത്തെ പോലുള്ള അവസ്ഥയല്ല ഇപ്പൊ. ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര സന്തോഷമാണ്. ഇല്ലായ്മകളാണെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ സന്തോഷമുള്ളവരായി ദൈവത്തെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ വീടുകളിൽ പാട്ടും പ്രാർത്ഥനയും ആരാധനയൊക്കെ വന്നതിന്റെ കാരണം എന്നറിയാമോ? ആരും പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും കൊണ്ട് തന്നിട്ടൊന്നുമല്ല. ഞങ്ങൾക്ക് ലഭിച്ചതെന്നറിയാമോ? ദിവ്യ സമാധാനം ഞങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഹല്ലേലൂയ, ആമേൻ, ആ സമാധാനം മറ്റുള്ളവരോട് പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കടന്നു വരുവാനായിട്ട് ഞങ്ങൾ ദൈവ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇപ്പൊ പല മനുഷ്യർക്കും സംശയമാണ്, എങ്ങനെ എങ്ങോട്ട് പോകണം, എവിടെയാണ്, ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നുള്ള ചിന്തകൾ മനുഷ്യൻ ജീവിതത്തിൽ കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവവചനം. നിങ്ങളുടെ വീട്ടിൽ വേദപുസ്തകം ഉണ്ടെങ്കിൽ ആ വേദപുസ്തകം തുറന്നു വായിക്കുക. വേദപുസ്തകത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഞങ്ങളിപ്പോൾ പ്രസംഗിക്കുമ്പോൾ തന്നെ വിവിധ വ്യത്യസ്തമായ ഭാഷകളിൽ അനേക രാജ്യങ്ങളിൽ ഈ വചനം പ്രസ്താവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമാണ് വേദപുസ്തകം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തർജിമ ചെയ്യപ്പെട്ട പുസ്തകമാണ് വേദപുസ്തകം. അത്രമാത്രം ശ്രേഷ്ഠമാണ്. നമ്മൾ ഇന്ന് വായിച്ച മനോരമ പോലെയല്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വായിച്ച മംഗളം പോലെയല്ല. ഇതിനകത്ത് വായിക്കുന്തോറും വായിക്കുന്തോറും മനുഷ്യന്റെ സമാധാനങ്ങളും മനുഷ്യന്റെ ആശ്വാസങ്ങളും ലഭിക്കപ്പെടുന്നതാണ് ദൈവത്തിന്റെ വചനം. അതുകൊണ്ട് നിങ്ങളൊന്ന് തുറന്നു നോക്കൂ. ആ തുറന്നു നോക്കുന്ന വചനത്തിനകത്ത് നിങ്ങൾക്ക് ആശ്വാസം തരുവാൻ ആ വചനത്തിന് കഴിയുമെന്നുള്ള കാര്യം ഉറപ്പ് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്. അവിടെ വായിക്കുമ്പോൾ എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ച് കർത്താവ് നിങ്ങളോട് സംസാരിക്കും. ഇന്നും സംസാരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞങ്ങളോട് രാവിലെയും സംസാരിച്ച ഒരു ദൈവത്തെയാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് സമാധാനമില്ലാത്ത പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശു കർത്താവിലേക്ക് കടന്നു വരുവാനായിട്ട് ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കാൻ താല്പര്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, സമാധാനമില്ലാതെ നെട്ടോട്ടം ഓടുന്ന സഹചരോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, സമാധാനം തരുവാൻ ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും. ലോകം തരുന്ന പോലെയല്ല. ലോകത്തിലെ സമാധാനം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ കാണുന്ന പലതും സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ എന്നാൽ ഒരു കാര്യം ഓർത്തോണം, സമാധാനം തരുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെ നിങ്ങളുടെ വീടിന്റെ, ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീടിന്റെ ആ മുമ്പിൽ നിന്നുകൊണ്ട് മുട്ടിക്കൊണ്ടിരിക്കുക. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് എനിക്ക് വാതിൽ തുറന്നാൽ ഞാൻ അവരോടും അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കുമെന്ന് പറയുവാനായിട്ട് എത്തുന്നു. ഒരു മനുഷ്യനിങ്ങനെ യേശു കർത്താവിനെ കാണുവാനായിട്ട് വളരെ ബന്ധപ്പെട്ട് ഓടി മനുഷ്യരുടെ ഇടയിലേക്ക് ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കര ജനക്കൂട്ടം നിമിത്തം കാണാനായിട്ട് കഴിഞ്ഞില്ല. ഈ ഇന്നത്തെ പല ജനക്കൂട്ടങ്ങൾ നിമിത്തം യേശുവിനെ കാണാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങൾ മുമ്പോട്ട്, ആ മനുഷ്യൻ മുമ്പോട്ടോടി മുമ്പോട്ടോടി ഒരു കാട്ടത്തിമേൽ കയറിയിരുന്നു കൊണ്ട് ഈ യേശുവിനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. നിങ്ങൾ യേശുവിനെ കാണാനൊന്ന് ആഗ്രഹിക്കുമെങ്കിൽ ആ യേശു പറയാണ്, ഞാൻ നിന്റെ വീട്ടിൽ പാർക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദിവ്യ സമാധാനം ലഭിക്കാനായിട്ട് ഇടയായിത്തീരും. യേശു നമ്മുടെ വീട്ടിൽ വന്നാൽ ദിവ്യ സന്തോഷം ലഭിക്കാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് നിങ്ങൾക്ക് സാക്ഷാൽ സമാധാനം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ശ്രീ യേശുവിനെ ഉള്ളത്തിൽ കൈക്കൊണ്ട് സ്നേഹവാനായ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട്, കർത്താവെ വേറെ ഒന്നും ചെയ്യേണ്ട, നേർച്ച കാഴ്ചകളോ വെടിക്കെട്ടുകളോ മറ്റ് യാതൊന്നും നിങ്ങൾ ചെയ്യേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുണ്ട്, യേശുവേ എന്റെ ജീവിതത്തിലേക്ക്, എന്റെ ഹൃദയത്തിലേക്ക് നീ വരണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇത് പറയുന്നത് ഞങ്ങൾ കേവലം വാക്കുകൾ കൊണ്ടല്ല, ഞങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും മദ്യപാനികളായി ജീവിച്ച പലരുമുണ്ട്, പാപികളായി ജീവിച്ച പലരുമുണ്ട്, ആ അന്ധകാരത്തിൽ ജീവിച്ച പലരുമുണ്ട്. ഇന്ന് സ്വർഗീയ സന്തോഷം അനുഭവിക്കുന്നു, സ്വർഗീയ സമാധാനം അനുഭവിക്കുന്നു. ആ സ്വർഗീയ സമാധാനം നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട്, നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ വേദപുസ്തകമുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ തുറന്നു വായിക്കണം. അല്ല എങ്കിൽ ഇവിടെ അടുത്ത സുവിശേഷക വേലക്കാർ സുവിശേഷകരുണ്ട്, അവരോട് ചോദിച്ച് നിങ്ങളൊരു പുസ്തകം മേടിച്ച് നിങ്ങൾ വായിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരും. നിങ്ങളുടെ യാത്ര, ഓടുന്ന യാത്ര നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ക്രിസ്തീയ ജീവിതത്തിലേക്ക്, ക്രിസ്തുവിന്റെ സമാധാനത്തിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.